അന്റെ അപ്പക്ക് ഇത്ര ദിവസമായിട്ട് കാപ്പിയുമില്ല, ചായയുമില്ല, ഒന്നുമില്ല.
വയ്യാന്ന് പറയാൻ പാടില്ല, എന്നോട് ദൂരം ചേട്ടൻ ചവിട്ടിയില്ലല്ലോ.
ഇത് ഞാൻ ചവിട്ടാണ്ട് ചവിട്ടുന്നല്ല മിനു.
സൈഡിൽ കൂടെ പോണോ?
ഈ സൈഡിൽ കൂടെ,
ഈ സൈഡിൽ കൂടെ. പക്ഷെ അവിടെ ഗ്യാപ്പില്ല, ആ ചെടിച്ചട്ടിയൊക്കെ
ആ സൈഡിൽ കൂടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അതിൽ കൂടെ വരാം. Good morning. ദൂരേക്ക് പോലെ അടുത്തേക്കാ. അപ്പൊ ഇപ്പോൾ ഇന്നും രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് ആദ്യം സൈക്കിൾ ചവിട്ടലാണ്.
ഗുഡ് മോർണിംഗ്.
ഇന്ന് ഇത്തിരി ലേറ്റ് ആയി പോയി, അല്ലെങ്കിൽ ഇത്തിരി നേരത്തെ കഴിഞ്ഞിട്ട് ഈ കുറേ ദൂരമൊന്നുമല്ല, ഒരു അര കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടും. അതാണിപ്പോൾ ഇന്ന് രാവിലത്തെ എക്സസൈസ്. ഇനി പതുക്കെ കൂട്ടി കൂട്ടി ഞങ്ങൾ എത്ര കിലോമീറ്റർ ആക്കും?
കിലോമീറ്ററുകളോളം താണ്ടു.
അതെ, 50 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ ഒക്കെ ആക്കണമെന്നാണ് ആഗ്രഹം. അപ്പം റൗണ്ട് ചവിട്ടിയിട്ട് വരാം.
ഓക്കെ,
സൈക്കിളിൻ്റെ ഡീറ്റെയിൽ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ വരും വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ കാണിച്ചിട്ടില്ല എന്നറിയാം, കാരണം അതിൻ്റെ പിന്നിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് സോൾവ് ചെയ്തിട്ട് ഞാൻ ഡീറ്റെയിൽ വെച്ച് പറഞ്ഞിട്ട് വേറെ വീഡിയോ കൂടെ കാണിക്കാം.
എനിക്ക് ഓടിയെത്താൻ പറ്റില്ല.
നീ വരണ്ട, ഞാൻ പോയിട്ട് വരാം.
ആ, എങ്ങനെയുണ്ടായിരുന്നു റൈഡ്? എൻ്റെ റൈഡ്
ഫ്രഷ് വായു, ഓക്സിജൻ.
നമ്മുടെ പാടത്തേക്ക് പോയായിരുന്നു ചേട്ടാ. അവിടെ ആ സൈഡിക്ക് മഞ്ഞും അതൊക്കെ അടിപൊളിയായിരിക്കും.
പോവാം ഓരോ ദിവസം തന്നെ. ഇന്ന് പുറത്തേക്ക് പോയേ വയ്യ.
വയ്യാന്ന് പറയാൻ പാടില്ല, എന്നോട് ദൂരം ചേട്ടൻ ചവിട്ടിയില്ലല്ലോ.
ഇത് ഞാൻ ചവിട്ടാണ്ട് ചവിട്ടുന്നല്ല മിനു,
ആ ശരിയാ.
നമ്മൾ സ്ഥിരമായിട്ട് ചവിട്ടണേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും റൈഡറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റൈഡാണ്.
അപ്പോൾ ഇന്ന് നമ്മുടെ ലിജി ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേയുടെ പരിപാടികളൊക്കെ ഉണ്ടാവും, എങ്ങനെയാണെന്നൊക്കെ ഒന്ന് തീരുമാനത്തിലെത്തണുള്ളൂ. ഉച്ചയ്ക്ക് നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം അതേ ഗ്രേസും അവരൊക്കെ സ്കൂളിൽ പോവാണ്. ബർത്ത്ഡേയുടെ ആഘോഷ കാര്യങ്ങളൊക്കെ വൈകുന്നേരമാണെന്ന് തോന്നുന്നു അവർ പ്ലാൻ ചെയ്തേക്കണേ. അങ്ങനെ പറഞ്ഞേക്കണേ, വൈകുന്നേരം നമുക്ക് സെറ്റാക്കാന്ന് പറയണം. ഉച്ചയ്ക്ക് എൻ്റെയും മിടുവിൻ്റെയും വക ട്രീറ്റാണ് അവർക്ക്. അപ്പോൾ ഇനി ഗ്രേസിന് സ്കൂളിൽ വിടേണ്ട സമയമായിട്ടുണ്ട്. അപ്പം മിടുവിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടെ,
അവൾക്ക് ഭക്ഷണം കൊടുക്കും അവൾക്ക്.
ഭക്ഷണം കൊടുക്കാം.
എനിക്കൊന്ന്
ഡ്രസ്സ് അയൺ ചെയ്തോ?
ആ ഓ
ഓ,
ഞാൻ ഡ്രസ്സ് അയൺ ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു.
ഇപ്പം എനിക്ക് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. അവളെ കുളിപ്പിക്കണേക്കാളും സുഖം ആ ഡ്രസ്സ് അയൺ ചെയ്യാനാണ്.
ഒരു ദിവസം
ആ,
അവൾക്ക് ഭക്ഷണം കൊടുക്കും. ഞാനൊന്ന് ചായക്ക് വെച്ച് ഇവിടെ നിന്ന് നിർത്തായിരുന്നു.
അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാർ.
ഇഡ്ഡലി സാമ്പാർ.
അപ്പം ഇനി അവളെ റെഡിയാക്കി അവളെ വിടട്ടെ.
ഒരു ഒരു വികാരമില്ലാണ്ടിരുന്ന് കഴിക്കണേ.
കഴിക്കടി വേഗം. ഈ കഴിക്കണ്ടത് പബ്ലിക്കും ചേക്കണ ആയിട്ട് വേഗം.
ഗ്രേസിന് ഏറ്റവും ഇഷ്ടമുള്ള സാമ്പാർ കൂട്ടിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പന്റെ ചായ കുടിച്ച് താഴെയാണോ?
ഇപ്പൊ ചായ കുടിച്ചിട്ടില്ലേ? ഇപ്പൊ ചൂടാറും, ഞാൻ കഴിക്കും. നിന്നെ തിരിച്ചിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ.
ഇപ്പൊ എന്നെ വേഗം ചായ കുടിക്കും.
നാളെ രാവിലെ മോളൊറ്റയ്ക്ക് കഴിക്കണ്ടേ?
അല്ല.
ആണ്. അപ്പൊ നമ്മുടെ അതേ ചായയുടെ സമയമായിട്ടുണ്ട് ഇവർക്കൊക്കെ. എനിക്കും ഗ്രേസിനും മാത്രം ആയിട്ടില്ല. ഗ്രേസിനെ കുളിപ്പിക്കണം, ഗ്രേസിനെ കുളിപ്പിക്കണ്ടേ?
എന്താ
അപ്പൊ അതെ, നമ്മുടെ ലിജി പെങ്ങള്, happy birthday to you.
ഭക്ഷണം കഴിച്ചു.
Thank you.
Thank you.
ഞാൻ ഇഡലി കഴിച്ചു.
നീ ലിജി ആൻറ്റിയോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ?
പിന്നെ
ആ
കൊച്ചു പറഞ്ഞു, കൊച്ചു പറഞ്ഞു.
പറഞ്ഞോ?
ആ, ഞാൻ ഇഡലിയും സാമ്പാറും കഴിച്ചു.
ശരി പറ. നീ കഴിച്ചതല്ലേ, ഞാൻ തീരിച്ചതല്ലേ? അപ്പൊ ചേച്ചിയുടെ ബർത്ത്ഡേ ഇന്നങ്ങനെ.
എനിക്ക് ചായ വേണ്ട. എനിക്ക് ചായ ഇഷ്ടല്ല.
നിനക്ക് ചായ തന്നില്ല, നീ കുളിക്കാൻ വാ.
ഇത്രയും ദിവസം ഞാൻ, അല്ല, ഞാൻ ഇത്രയും ദിവസം ചായ കുടിച്ചില്ല.
വെരി ഗുഡ്, ഇനി കുടിക്കരുത്.
എന്റെ അപ്പക്ക് ഇത്ര ദിവസമായിട്ട് കാപ്പിയുമില്ല, ചായയുമില്ല, ഒന്നുമില്ല.
അപ്പൊ അങ്ങനെയാണ്, അപ്പക്ക് ഇഷ്ടമല്ല കുടിക്കാൻ.
കുടിക്കാനല്ല, എന്റെ അപ്പക്ക് ഭക്ഷണം പോലുമില്ല ഒറ്റ ദിവസം.
അമ്മോട് പറയുന്നില്ലൊക്കെ തരാൻ.
തരാൻ പറയൂല.
അമ്മ ഒന്നും തന്നില്ല അപ്പക്ക്.
അപ്പൊ പട്ടിണിയാണെന്ന് നിർത്തോണ്ട് നീര്
അപ്പ പട്ടിണി കിടന്ന് വീർത്ത് നീര് എന്താ?
അപ്പൊ പട്ടിണി കിടന്നെങ്കിലും പക്ഷെ വീർത്ത് വീർത്ത വന്നേന്ന്.
നീര് നീര് വെക്കണ്ട.
കൊച്ചു പറയണ നീ കേട്ടില്ലേ?
നോക്ക്,
അശ്ശേ.
അപ്പന്റെ കൈ മാറ്റ്.
അപ്പൊ ഗ്രേസ് അങ്ങനെ പോവാൻ ദേ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. ഇവിടെ എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു.
ചായ കുടിക്കേ.
എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നു നിനക്ക് ഒരു വാക്ക്.
ഞാൻ വിളിച്ചല്ലോ. അപ്പൊ ചേട്ടൻ വന്ന് ചേട്ടൻ ഡ്യൂട്ടി ചെയ്യേണ്ടി വരില്ല.
എന്നാലും നിനക്ക് ഞാൻ.
ഞാൻ എന്റെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അപ്പയ്ക്ക് ചായ കൊണ്ടുവന്നിട്ടുണ്ടായില്ല.
ചായ കുടിച്ചുല്ലോ,
അപ്പയ്ക്ക് ചായ കുടിച്ചുകൂടെ വേഗം?
ആ,
കുടിച്ചൂടെ?
അങ്ങനെ പറഞ്ഞു കൊടുക്കേ.
കൊച്ചു തരാഞ്ഞിട്ടേ കൊച്ചു പറഞ്ഞു.
അപ്പക്ക് നാളെ വരട്ടെ.
ചേച്ചിക്ക് പറ്റിയ സൈക്കിള് മേടിച്ചോണ്ട് വന്ന് തൂക്കാൻ പറ്റും.
അങ്ങനെ മിഡു രാവിലെ ഭയങ്കര എക്സസൈസിലാണ്.
ഈ സൈഡിൽ കൂടെ പോണോ?
ഈ സൈഡിൽ കൂടെ,
ഈ സൈഡിൽ കൂടെ. പക്ഷെ അവിടെ ഗ്യാപ്പില്ല. ആ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് മാറ്റാം.
ആ സൈഡിൽ കൂടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അതിൽ കൂടെ വരാം.
ചെടിച്ചട്ടി ഒന്ന് മാറ്റാമായിരുന്നു.
മാറ്റാടി ഞാൻ ശരിയാക്കാം, ഇന്ന് നാളെ കേട്ട് ശരിയാക്കാം.
ചേട്ടാ എങ്ങനെ അതിൽ കൂടെ പോണേ?
അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ട് നീ പോകണ്ട, അവിടെ ഇപ്പം ചെളിയുണ്ട്. ശരിയാക്കിയിട്ടില്ലല്ലോ, ശരിയാക്കുമ്പോൾ നമ്മൾ സൂപ്പറാക്കും.
എന്തിനാ അപ്പം കൂട്ട് പോണേ?
അപ്പയ്ക്ക് ചവിട്ടാനായിട്ട്.
അപ്പ എന്തിനാ അമ്മേനെ സമ്മതിക്കാട്ടെ?
ഓ അന്ന് പോയിക്കോ, അമ്മ പോയിക്കോ.
അല്ലടാ, അതിൽ കൂടെ പോകാൻ പറ്റില്ല ഗ്രേസ്.
നിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്, പോയിക്കോ
വലിയ പോണില്ലേ, കണ്ടിട്ട് സ്ഥലമില്ലാത്തല്ലോ.
പോ.
അതിൽ കൂടെ പോണില്ലേ? ഞാൻ അവിടെ വരെ പോയി.
അല്ല, പുള്ളിയില് പോയിക്കോ.
സൈക്കിളിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് വെച്ച് വെച്ച് വളയ്ക്കാൻ നല്ല സുഖമാണ്.
ഒരു ബൈ ബൈ ഒക്കെ പറ കേട്ടാ. അപ്പോൾ അവരങ്ങനെ അനിലേട്ടൻ ആൻഡ് ഫാമിലി ഷോപ്പിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആമസോൺ നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് ഡെലിവറി ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈക്കിളിൻ്റെ ലൈറ്റ് ഉണ്ടത് ഞാൻ മുമ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായതാണ്, ഇന്നാണ് വരുന്നത്. നമ്മുടെ ചേച്ചി പൊട്ടിക്കോ? പൊട്ടിക്കില്ല?
പൊട്ടിക്കണേ പൊട്ടിക്കാം.
ക്യൂടെക്സ് ഇടാൻ പോയായിരുന്നു.
ഈ കളയാൻ പോവായിരുന്നു.
അപ്പോൾ പിന്നെ പൊട്ടിച്ചിട്ട് നമുക്ക് കളയാം.
More than a bike light, light the way.
ഇടുക്കടി more
കൊള്ളാം പെട്ടി.
പെട്ടി കൊള്ളാം, സൂപ്പറാണെന്ന് പറഞ്ഞു.
തുറന്നോളൂ.
നീ തുറക്ക്. യെസ്,
രണ്ട് കേബിള്.
രണ്ട് കേബിള്.
അറിയില്ല, ഒരെണ്ണം വേറെ യൂസ്.
ഒരെണ്ണം സി ടൈപ്പ് ഉണ്ട്, ഒരെണ്ണം നമ്മുടെ മറ്റേ ടൈപ്പ്.
ഇതെന്നിട്ടാ അതിൻ്റെ തൂക്കിയിടുന്ന സാധനല്ലേ?
ഇത്
എന്നിട്ട് തെർമോമീറ്ററോ?
തെർമോമീറ്റർ അല്ല, ഇത് ബാക്കിൽ പിടിപ്പിക്കണ ലൈറ്റാണ്.
ഓ, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് ഇങ്ങനെ കിടന്ന് മിന്നും വഴി കൂടെ പോകുമ്പോൾ.
ഇത് ഭയങ്കര നല്ല ലൈറ്റ് ഉണ്ടല്ലോ.
ഇതിങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ കിടന്ന് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുക നമ്മൾ സൈക്കിളായിട്ട് പോകുമ്പോൾ.
ആ, ബ്രേക്ക് ലൈറ്റ് ആണോ?
ഇതാണ് വീണാട്ട ലൈറ്റ് എന്ന് പറയുന്നത്.
അല്ല, ബ്രേക്ക് ലൈറ്റ് ആണോ?
ബ്രേക്ക് പിടിക്കുമ്പോൾ എന്തല്ല, ഇത് നമുക്കിങ്ങനെ ഓണാക്കി ഇട്ടിട്ട് ആ ഇത് ഈ ലൈറ്റ് എങ്ങനെയുണ്ട്?
ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇതാണ് ലൈറ്റ്.
ഇത് നിൽക്ക്, ഇത് കഴിയട്ടെ, എന്നിട്ട് എടുക്കാം.
ഇത് കൊള്ളാം,
വെയിറ്റ്.
അത് കൊള്ളാം. അല്ല, ഇത് ബ്രേക്ക് ലൈറ്റ് ആണോ?
ഇതിങ്ങനെ പലയിടത്തേക്ക് എത്തും. ബ്രേക്ക് ലൈറ്റ് അല്ലടി, ബാക്കിൽ നമ്മൾ മുന്നിലൊരു സൈക്കിൾ പോകണ്ടെന്ന്.
അപ്പൊ ഓണാക്കിട്ടിട്ട് വണ്ടി ഓടിക്കോ?
ആ ഫ്രീക്കന്മാർ പോകുമ്പോൾ അങ്ങനെ മൂട്ടിലിങ്ങനെ മിന്നോണ്ട് കണ്ടല്ലേ.
അല്ലെങ്കിൽ ഇങ്ങനെ കണക്ഷൻ ഇല്ല.
കണക്ഷനൊന്നുമില്ല, ഇതിങ്ങനെ ഫുൾ ടൈം ഓണാക്കി കൊടുക്കും. ഇത് ഹെഡ് ലൈറ്റ് പിടിപ്പിക്കാനുള്ള സ്റ്റാൻഡ്.
ഇതാണ് അവിടെ മെയിൻ ലൈറ്റ്.
എന്നിട്ട്
നല്ല ഡാർക്ക്
നല്ല ഡാർക്ക് എന്നല്ല പറയാ, ബ്രൈറ്റ് എന്ന് പറയാ.
ബ്രൈറ്റ് ആണ്. അത് ഈ ഇരുട്ടത്ത് അറിയിക്കണം, നല്ല മനസ്സിലാവും.
അതെ, രാത്രി എൻ്റെ വെട്ടം കാണുള്ളൂ കേട്ടോ. ശരിക്കും ഭയങ്കര വെട്ടമാണ്. ഓഫ്, എൻ്റെ കാപ്പി പാത്രത്തിൽ അടിച്ചാൽ കണ്ടില്ലേ, രണ്ട് സൈഡിലും ഒരു റെഡ് കളർ വാർണിംഗ് ലൈറ്റ് ഉണ്ട്. ഇത് എനിക്കറിയില്ല, അങ്ങനെ അവനെന്തോ വാർണിംഗ് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞു.
എന്തിനു വേണമെങ്കിൽ ലൈറ്റ്?
കണ്ണുപോയില്ലോ, നല്ല വെട്ടമുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിറ്റും ഉണ്ട്, സ്ട്രോങ് എന്ന് തോന്നുന്നു. കമ്പനി
എത്ര രൂപ?
വിക് ഗോൾ.
1000, 1000 എത്ര ഉണ്ടായില്ലേ?
ആ
അപ്പം നല്ല സാധനമായിരിക്കാം.
വിലയുണ്ട്, കോസ്റ്റ്ലിയാണ്. അപ്പം അതിനുള്ള പ്രകാശവും ഉണ്ടെന്നാണ് പ്രതീക്ഷ.
ഇരുട്ടത്ത് പോയി നോക്ക്.
രാത്രിയൊക്കെ ആയിട്ട് പറയും, ഇരുട്ടത്ത് ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇത് രണ്ട് റീചാർജബിളാണ്. ഇതിൻ്റെ സി ടൈപ്പ് അല്ല കേട്ടോ, ഇതിൻ്റെ സാധാരണ ചാർജിങ് ടൈപ്പ് സാധനമാണ്. ഇതിൻ്റെ വില ഇതുമ്മ ഇട്ടേക്കുന്നത് എത്രയാണ്? എൻ്റെ പാക്കറ്റ് വഴി ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടിയും.
അത് പിടിപ്പിക്കുന്ന സാധനം.
ആ, ഇതിൻ്റെ വില ഇത് മിഠായി 1999 പക്ഷേ നമുക്ക് കിട്ടിയത് 1499. തലയ്ക്ക് എന്തോ പ്രശ്നം, ഭയങ്കരമായിട്ട് തലവേദനയും ഭയങ്കരമായിട്ട് ഇന്നലെ ഞാൻ ഉറക്കം ശരിയാവുണ്ടായില്ല, അതുകൊണ്ടൊന്നും അറിയില്ല. ഭയങ്കരമായിട്ട് തലയൊക്കെ ഇങ്ങനെ വിങ്ങി വിങ്ങി നിൽക്കണം. പണ്ട് നമ്മൾ ഡോക്ടറെ കാണാൻ പോയി തലവേദനയായിട്ട്, ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും മാറിക്കൊണ്ടിരിക്കുന്നു. ഉറക്കമൊക്കെ പെട്ടെന്ന് കറക്റ്റാക്കണം, അതിന് മുഴുവൻ ഹെൽപ്പ് ചെയ്യണം.
ചേട്ടൻ ഉറങ്ങണ ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യണം? ചേട്ടൻ തന്നെ കിടന്നുറങ്ങണം.
എന്നെ താരാട്ട് പാട്ടി ഉറക്കണം.
ഓശോ, ഇപ്പൊ താരാട്ടേട്ടൻ രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ താരാട്ട് പാട്ടി ഇന്ന് തുടങ്ങി പെട്ടെന്ന് കിടന്ന് ഉറങ്ങണം. സൈക്കിളാണെങ്കിൽ ഇവിടെ വെയിലുകൊണ്ടിരിക്കുന്നു. വീടും സൈക്കിൾ മാറ്റി വയ്ക്കൂ.
ഓ ചേട്ടൻ പോയി മാറ്റി ഉറക്കൊക്കെ കളാ.
എനിക്ക് എല്ലാത്തിനും ഹെൽപ്പർ വേണം. വിടൂ വീടു പ്ലീസ്, ചെല്ല് മാറ്റി വയ്ക്കേ.
എനിക്ക് വേണം ഹെൽപ്പർ. ചേട്ടൻ പോയി ഹെൽപ്പർ കേട്ടോ.
എടി കെട്ടിയവന്മാർ പറഞ്ഞ കെട്ടിയവന്മാരെ അനുസരിക്കണം.
അങ്ങനെയൊന്നുമില്ല. കെട്ടിയോള് പറയുന്ന കെട്ടിയവനനുസരിക്കാം. കെട്ടിയവൻ കെട്ടണം എന്ന് പറഞ്ഞ ഇതൊന്നുമില്ല.
ആ അനുസരിക്കാറുണ്ടല്ലേ?
രണ്ടുപേരും ഈക്വല്ല. ഞാൻ അനുസരിക്കാറുണ്ടല്ലോ.
ഞാൻ അനുസരിക്കുക.
ഇപ്പൊ എനിക്ക്
സൈക്കിൾ മാറ്റി വയ്ക്ക്.
ഇനി ഇവിടെ നിന്ന് അവിടെ വരെ നടക്കണ്ടേ?
ഇല്ല, സൈക്കിളിനോട് ഇങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് മാറിയിരിക്കും.
അപ്പൊ മര്യാദ
ആരത് ഇവിടെ കൊണ്ട് വെച്ച ആള്?
ചേട്ടനല്ലേ രാവിലെ വെച്ചേ?
ഞാനാണോ വെച്ചത് ഇവിടെ?
അല്ല ഞാൻ വെച്ചു. ചേട്ടന് മുമ്പ് ചേട്ടനല്ലേ വെച്ചായിരുന്നേ. ഇവിടെ വെച്ചാ പോരെ?
അവിടെ വെച്ചാലും മതി. നമ്മുടെ കോഴിക്കൂടിൻ്റെ ഡോറിൻ്റെ ഇവിടുത്തെ വെൽഡിങ് വിട്ടു. ഇനി ഇത് വീണ്ടും വെൽഡ് ചെയ്തെടുക്കണം. തൽക്കാലം അഡ്ജസ്റ്റ്മെന്റ് ലോക്കിംഗ് ആണ് ചെയ്യുന്നത്. പോ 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 പോ. കോഴിക്കൂടി പോ പോടാ പോ. സി ചേച്ചിക്ക് റിസയ്ക്ക് സ്കൂളിൽ പോകാനായിട്ട് കൊടുക്കാൻ കോയിൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗ്രേസിന്റെ കാശ് കൊടുക്കുക കോയിൻ എടുക്കണ പരിപാടി.
മറ്റേതിന്ന് എടുക്കാറുന്നു.
മറ്റേത് ഇതേപോലെ കിട്ടില്ലേടി.
കീറി കീറി പൊളിക്കണം. ഇതില് കോയിൻ, ഇത് കോയിൻ കുറവായിരിക്കും.
ഇതാവുമ്പോ ഇങ്ങനെ ഇതിന് കിട്ടും.
ഏ
ഇതിന്റെ ഇടയിൽ ഒന്ന് ബ്ലോക്ക് ആവുന്നതാണ്.
അതന്നെ, ഇത് കോയിൻ കുറവാ. എന്നിട്ട് റിട്ടേൺ തരണ നോട്ട് ചെയ്തിട്ട് തന്നെ ഇടണേ.
ഇത് തന്നെയാണോ?
ആ
മറ്റേതും കൂടി എടുക്കുക.
അതൊരു കൊറേണ്ട്. ആ കീറണമെന്നാ.
500 രൂപയ്ക്ക് കൊടുക്കാനാ പറഞ്ഞ. അത് കീറണ്ട, കീറണ്ട് ഗ്രേസ് ഉള്ളപ്പോ കീറിയാ മതി, അല്ലെങ്കിൽ അതിന് വിഷമവും.
പിന്നെ എന്നിട്ട് വേറെ ചെറുതാ.
ഉള്ളിൽ നിന്ന് കുത്തി കുത്തി എടുക്കാം. ഇത് മതി, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് കൊടുക്കാം, അല്ലെങ്കിൽ എനിക്ക് എണ്ണാൻ നേരം ഉണ്ടാവില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും നേരത്തെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇനി പുറത്ത് പോയിട്ടാണ് ഉച്ചക്കാലത്തെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.